ഉപ്പുതറ കണ്ണമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ 2024-25 വർഷത്തെ പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ വിദ്യാലയങ്ങളുടെ ഗുണമേന്മ ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദിവാസി, തോട്ടം, തീരദേശം മേഖലകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ദിശ എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു. കണ്ണമ്പടി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളും വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഈ കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ഹെഡ്മാസ്റ്റർ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളൊക്കെ, അതിൽ കെഎസ്ആർടിസിയുടെ കാര്യം ഞാൻ ഇന്ന് തന്നെ വൈകിട്ട് 6:30 മണിക്ക് കുമളി ഡിപ്പോയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ ഉന്നയിക്കാം. ബാക്കി വിഷയങ്ങളെ സംബന്ധിച്ച് ഭൂമിയുടെ പ്രശ്നം ആരും തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അത് തീർച്ചയായിട്ടും വനാവകാശ നിയമം അനുസരിച്ച് ആയ കാര്യങ്ങളുടെ രേഖ നിങ്ങൾക്ക് കൈമാറി തരുന്നതാണ്. പിന്നീട് മറ്റു കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് എന്താണോ ചെയ്യാൻ പറ്റുക, അതെല്ലാം സംബന്ധിച്ച് താമസമില്ല ഞാൻ ഇവിടെ എത്തി നിങ്ങളുടെ പിടിഎ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ആയതെല്ലാം ചർച്ച ചെയ്യാമെന്ന് അറിയിക്കട്ടെ.
വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക, ഇതിനുവേണ്ടിയുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുക, മാനസികവും ശാരീരികവുമായ കരുത്ത് ആർജിക്കുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കുക, കുട്ടികൾക്ക് ആവശ്യമായ പഠന അന്തരീക്ഷം വീടുകളിൽ ആവിഷ്കരിക്കുന്നതിനു വേണ്ടി രക്ഷകർത്താക്കൾക്ക് അവബോധം നൽകുക, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന വിധം രക്ഷിതാക്കളെ സജ്ജരാക്കുക, ആദിവാസി, ഗോത്ര, തീരദേശ, തോട്ടം മേഖലയിലെ വിദ്യാർത്ഥികളുടെ കഴിവുകളും സ്വഭാവ സവിശേഷതകളും തിരിച്ചറിഞ്ഞ് പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക തുടങ്ങി വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പരിപാടിയിൽ ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി പി ആർ അധ്യക്ഷയായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബാബു കെ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി മനോജ്, മധു കെ, ഹണിമോൾ വിനു തുടങ്ങിയവർ സംസാരിച്ചു.